സി.പി.ഐ.എം ചാമുണ്ഡിക്കുന്ന് ലോക്കൽ സമ്മേളനം സമാപിച്ചു. എ കെ നാരായണൻ നഗറിലാണ് സമ്മേളനം നടന്നത്.
സി.പി.ഐ.എം ചാമുണ്ഡിക്കുന്ന് ലോക്കൽ സമ്മേളനം സമാപിച്ചു. എ കെ നാരായണൻ നഗറിലാണ് സമ്മേളനം നടന്നത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രചാരവേലയും വലിയ ഇടപെടലും പ്രചരണ കോലാഹലങ്ങളും നമ്മുടെ നാട്ടിനകത്ത് നടത്താനാണ് നമ്മുടെ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് കോൺഗ്രസും മുസ്ലിം ലീഗും ബി ജെ പിയും എല്ലാം തന്നെ നമ്മുടെ കേരളത്തിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. ഇപ്പൊ നിരവധിയായിട്ടുള്ള പ്രചാരവേലകൾ നമ്മുടെ നാട്ടിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വിഷയം നമ്മുടെ ഏഹ്, ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. പാർട്ടിയെ സംബന്ധിച്ച് അത് ഏറ്റുപറയാനും ഒരു മടിയുണ്ടായില്ല. എന്താ കാര്യം? നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് നമ്മുടെ പെൻഷൻ കൊടുക്കുന്നതിൽ വീഴ്ച വന്നു. സർക്കാർ ജീവനക്കാർക്ക് ഡി എ കുടിശ്ശിക കൊടുക്കുന്നതിൽ വീഴ്ച വന്നു. നമ്മുടെ നാട്ടിലെ മാവേലി സ്റ്റോർ, ആ മാവേലി സ്റ്റോറിൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കുന്നതിൽ വീഴ്ച വന്നു.
സ്വാഗത സംഘം കൺവീനർ ജി ഷാജിലാൽ സ്വാഗതം പറഞ്ഞു. Local secretary P Dileep master അധ്യക്ഷത വഹിച്ചു. ഒക്ലാവ് കൃഷ്ണൻ, പി ജി മോഹനൻ, എം സി മാധവൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രകടനത്തിന് C R Anoop, Sivadasan, Rajeev, Latha Aravind, Supriya Sivadas, K K Anilkumar, P N Vinod Kumar, M Balakrishnan, P Biju തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Rajapuram.